കൊലക്കാറ് കൊടുക്കണോ ഓന് കുടുംബത്തിനോ? ഓനമ്മയൊക്കെ നോക്കി നിക്കിച്ചല്ലോ കാട്ടിയത്. ഇവിടെ നിന്നിട്ട് കരഞ്ഞിട്ട് ആർപ്പ് കേട്ടിട്ട് ഓളെ അമ്മോന്റെ മരോളെ അമ്മോന്റെ പെണ്ണുങ്ങളെ ഓടിയെത്തിയതാണ്. അപ്പോഴാണ് കുട്ടിനെ ഇത് കണ്ടോണ്ട് ഓല് കുട്ടിനെ എടുത്തോണ്ട് ഓടിയ കുട്ടി മരിച്ചിക്കണ്. ഇപ്പൊ കുട്ടിനെ അങ്ങനെ കാട്ടിക്കാണ്ട് ഇതിനെ കൈക്ക് കൊണ്ടു കൊടുക്കല തൊള്ളി എന്തൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. ഇവിടെ കുട്ടിനെ തട്ടി ഓലെ കുട്ടിനെ തട്ടി വിളിച്ച് നീച്ചിട്ടില്ല. കുട്ടി അപ്പോൾ മരിച്ച ഞാൻ കാണാൻ പോയി.
എന്റെ കുട്ടീനെ ഓൻ കൊന്നത് തന്നെയാണ്. എന്റെ കുട്ടീനെ കൊന്നിക്കണ്, എന്റെ കുട്ടീനെ കൊന്നിക്കണ്.
ഈ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് കൊണ്ടുപോയത്. എട്ടാം ദിവസം.
കാളിക്കാവിലെ ഉദിരംപൊയിലെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ നടുങ്ങി നിൽക്കുകയാണ് കേരളക്കര ഒന്നടങ്കം. ഈ വിശുദ്ധമായ റമദാനില് സ്വന്തം ജന്മം നൽകിയ പിതാവ് തന്നെ രണ്ടര വയസ്സുകാരിയായ പാവം പൈതലിനോട്, പിഞ്ചു പൈതലിനോട് കാണിച്ച അതിക്രൂരമായ മർദ്ദനങ്ങളുടെ കഥയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വളരെ ക്രൂരമായ നിലയ്ക്ക് ആ കുട്ടിയെ ആക്രമിച്ചു. ഫൈസി എന്ന് പറയപ്പെടുന്ന കുട്ടിയുടെ തന്ത തന്നെ കുട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ ശ്രമിച്ചു. ചെറിയ മക്കളല്ലേ, അവർക്ക് ചിലപ്പോൾ നീരസം കാണിക്കും, കുടിക്കാൻ കൂട്ടാക്കില്ല. ആ പൈതലിന്റെ വായക്കകത്തേക്ക് മുക്കിത്തിരുകി കുടിച്ചൂടന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ക്രൂരമായി അടിക്കുകയും നിരവധി തവണ അടിച്ചു ആ കുട്ടിയെ കുടിക്കാൻ കുടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നെ ഇങ്ങനെ തല്ലല്ല ഉപ്പാ എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്ന കുട്ടിയുടെ കരച്ചിൽ കേട്ട നൊന്തുപെറ്റ ഉമ്മ ഓടി വന്ന് ഫായിസിനെ തടഞ്ഞപ്പോൾ ആ ഉമ്മയെ, കുട്ടിയുടെ ഉമ്മയെ റൂമിലേക്ക് ആ കശ്മലൻ തള്ളിയിട്ടു. റൂമിലേക്ക് ഉന്തി വാതിലടച്ച് പുറത്ത് ലോക്കിട്ടു. തിരിച്ചു വന്നിട്ട് കരച്ചിൽ നിർത്താത്ത കുട്ടിയെ വീണ്ടും ആ കുട്ടിയുടെ വായിലേക്ക് കഞ്ഞി തിരുകുന്ന നേരത്ത് കുട്ടി കരയുന്നു, വീണ്ടും അടിക്കുന്നു. അടിയുടെ വേദന പുളഞ്ഞുകൊണ്ട് ആ കുട്ടി എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞ് ക്രൂരമായ ആ കരച്ചിൽ, ആ ആ അടിയിൽ കരച്ചിൽ കേട്ടിട്ട് ആ ഉമ്മാക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫായിസി എന്ന് പറയപ്പെടുന്ന ഈ ക്രൂരൻ ആ കുട്ടിയെ എടുത്തിട്ട് അലമാരക്ക് കൂടി കാല് പിടിച്ച് അടിച്ച് അലമാരക്ക് വലിച്ചെറിയുന്നു. ആ കുട്ടി അവിടെ നിന്ന് വലിച്ചെറിഞ്ഞ ആ കുട്ടി തലയണെടുത്ത് വലിച്ചെറിയുന്നത് പോലെ ജീവനുള്ള ഈ പൈതലിനെ രണ്ട് കാലും പിടിച്ച് അരമാ അലമാരയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ കുട്ടി അവിടെ നിന്ന് തലയടിച്ച് കട്ടിലിന്റെ കാലിലൂടെ വന്ന് ഇടിച്ച് നിലത്ത് തലയിട്ടടിച്ച് വീഴുന്നു. അതോടുകൂടെ കരച്ചിൽ നിർത്തി.
മർദ്ദനത്തിൽ ബോധം പോയ കുട്ടി കട്ടിലേക്ക് എറിഞ്ഞ് ശരീരത്തിന്റെ ആ കുട്ടിയുടെ ശരീരത്തിന് ആ തലയിലൊക്കെ മുറിപ്പാടുകളുണ്ട്. വായിലും മൂക്കിലൂടെയും മഞ്ഞ നിറത്തിലുള്ള ദ്രാവകം പുറത്തു വന്നു. തലച്ചോറ് കൊട്ടടക്ക പോലെ ഇളകാൻ തുടങ്ങി. തലച്ചോറ് ഇളകി. ഫായിസിന്റെ ഉമ്മയും പെങ്ങളും കണ്ടു നിൽക്കുകയായിരുന്നു. അവരിത് തടഞ്ഞില്ല എന്ന് ഈ ഫായിസിന്റെ ഭാര്യയായ ഈ കുട്ടിയുടെ ഉമ്മ പറഞ്ഞു. മാത്രമല്ല, കുട്ടി ആസ്പത്രിയിൽ കൊണ്ടുപോകാനും ആ വീട്ടിലുള്ള ഉമ്മയും പെങ്ങളും തയ്യാറായില്ല. അയൽവാസികൾ ഈ ശബ്ദം കേട്ട് ഓടി വന്ന് ഓട്ടോ വിളിച്ച് വണ്ടൂരിലെ ആസ്പത്രിയിൽ എത്തിച്ചു. തുടർന്ന് പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ആ കുട്ടിയുടെ വാരിയല്ലൊക്കെ കഷ്മലൻ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അഞ്ച് വാരിയല് വലത് ഭാഗത്തും ഇടത് ഭാഗത്ത് രണ്ട് വാരിയലുകളും പൊട്ടിയിട്ട് ആ പൊട്ടിയ വാരിയല് ആ കുട്ടിയെടുത്ത് വീണ്ടും വലിച്ചെറിഞ്ഞപ്പോൾ ശരീരത്തിൽ ആ വാരിയല് ഇറച്ചിയിലൊക്കെ തുളച്ചു കയറിയതാണ് പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നത്. മാത്രമല്ല, ശരീരത്തിൽ നിരവധി പഴയതും പുതിയതുമായ സിഗരറ്റ് കൊണ്ട് പൊള്ളിപ്പിച്ച അടയാളങ്ങളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ രണ്ടര വയസ്സുകാരിയായ ഈ ഇളം പൈതലിനോടാണ് ഈ ക്രൂരൻ വലിയ ക്രൂരത കാണിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ ഉലായിക കൽ അൻആമി ബൽഹും അദൽ, നാക്കാലിയേക്കാളും അധപ്പതിച്ചവൻ. വളരെയധികം വിഷമം വരും. എത്ര കുട്ടികളില്ലാത്തവരാണ്, പതിനായിരക്കണക്കിന് കുട്ടികളില്ലാത്ത ആളുകളൊക്കെ ഈ ഒരു വാർത്ത കേട്ട് വല്ലാത്ത വിഷമിച്ചിട്ടുണ്ട്. മക്കളെ നോക്കാൻ കഴിയൂലെങ്കിൽ ഏതെങ്കിലും നോക്കാൻ കഴിയുന്നവർക്ക് കൊടുത്തൂടെ? ഇങ്ങനെ ക്രൂരമായി കൊല്ലാൻ ആ കുട്ടികൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? മാത്രമല്ല, മർദ്ദനമേറ്റ് ബോധരഹിതയായി വീണ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രീനെ പിതാവ് ഫായിസും വീട്ടുകാരും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും കൂട്ടാക്കിയില്ല. ആ കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയായ ഉമ്മ ചാനലുകാരോട് പറയുന്നത് നമ്മൾ കേൾക്കുകയുണ്ടായി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം ക്രൂരതകളെ തൊട്ടും മനസ്സിന്റെ ഈ കല്ലിച്ച മനസ്സുകളെ തൊട്ടും നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിൽ ഇത്രയൊരു ക്രൂരത ഈ സമൂഹത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധത്തിൽ ആ കുഞ്ഞിന്റെ തലക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആ തലയിൽ രക്തം കട്ട പിടിച്ച നിലയിലാണ്. കുഞ്ഞിന്റെ തലക്ക് മുമ്പ് മർദ്ദനമേറ്റപ്പോ സംഭവിച്ച രക്തസ്രാവത്തിന് മുകളിൽ വീണ്ടും മർദ്ദനമേറ്റതുകൊണ്ടാണ് ആ കുട്ടിക്ക് മരണം സംഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഇത്ര കാലമായിട്ട് ഈ കുട്ടിക്ക് ക്രൂരത അനുഭവിച്ച് അതൊക്കെ സഹിച്ചു നിൽക്കുന്ന പാവപ്പെട്ട ഈ സഹോദരി, വല്ലാത്തൊരു പാവപ്പെട്ട കുടുംബമാണവര്.
ആ കുട്ടിയുടെ അമ്മ വല്ലാത്ത ഷഹാനത്ത്, ഭർത്താവ് മുഹമ്മദ് ഈ ഭർത്താവ് ഫായിസ് ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിനെതിരെ പലതവണ പോലീസിൽ പരാതി നൽകിയെങ്കിലും പരാതി ഒന്നും പോലീസ് അത്ര ഗൗരവത്തിൽ എടുത്തില്ല എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഏതായാലും ആ കുട്ടിയുടെ ആത്മാവിന് അള്ളാഹു തആല നിത്യശാന്തി നൽകട്ടെ.